കൽക്കി ഭയങ്കര സന്തോഷമുണ്ട് ഞാൻ ടെൻഷനടിച്ചാണ് ആദ്യം കണ്ടത് കാരണം ആക്ഷൻ സീക്വൻസ് ഒക്കെ ഇങ്ങനെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കുറച്ചുള്ളെങ്കിലും അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സോ ഐ എം വെരി ഹാപ്പി പിന്നെ ഇത്രയും വലിയൊരു സിനിമ ഒരുപാട് എനിക്ക് ഇഷ്ടമുള്ള കുറെ ആക്ടേഴ്സും സ്റ്റാർസൊക്കെ ഉള്ള സിനിമ വെരി ഹാപ്പി ശരിക്കും പറ്റി ലെജൻഡറി സമയത്തുള്ള ഞാൻ രണ്ടു വർഷമായിട്ട് വെയിറ്റ് ചെയ്യാർ സിനിമ വരാൻ കാരണം രണ്ടു വർഷമായിട്ട് എനിക്ക് എങ്ങും പറയാൻ അവസ്ഥയിലായിരുന്നു സിനിമ കാരണം വെച്ചാൽ അത് അത്രയും അവര് എക്സ്ക്ലൂസീവ് ആയിട്ട് വെച്ചിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു സോ അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഇതിനെ പറ്റി സംസാരിക്കാനായിട്ടുണ്ട് അപ്പൊ ഇപ്പം എല്ലാം എല്ലാം ഇങ്ങനെ കുറച്ച് നമുക്ക് നമുക്ക് സീനാണെങ്കിൽ ഒരു സീൻ ഉണ്ട് അച്ഛനോട് പറഞ്ഞു ആ സമയത്തൊക്കെ ചെറിയൊരു അച്ഛൻ അച്ഛനും ഹാപ്പി അച്ഛൻ ഷൂട്ട് ഇതുപോലെ പരിക്കൊക്കെ പറ്റി കഴിഞ്ഞപ്പോ സിനിമ കഴിയുമ്പോഴേക്കും അതൊക്കെ മറന്നോളും വേദന എന്നൊക്കെ വലിയ കാര്യം ഉണ്ടല്ലോ കാരണം ഇത്രയും എല്ലാരും ഇതുപോലെ ഇങ്ങനെ വർക്ക് ചെയ്തിട്ടാണ് ഇപ്പൊ ആക്ഷൻ സീക്വൻസ് ഒക്കെ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ് നമ്മുടെ കൊറേ ആക്ടേഴ്സൊക്കെ ഇതേപോലെ കുറെ പരിക്കുകളൊക്കെ കഴിഞ്ഞിട്ടാണ് സിനിമ ചെയ്യുന്നത് അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു പിന്നെ സിനിമ വരുമ്പോൾ ചിലപ്പോൾ ഇത് മൊത്തത്തിലുണ്ടാവില്ല ചിലപ്പോൾ പരിക്ക് വറ്റിയ പരിപാടിയൊക്കെ ചിലപ്പോൾ കട്ടൊക്കെ ചെയ്ത് കളഞ്ഞേക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു പക്ഷെ വായുവശൽ ചെയ്ത പരിപാടിയൊക്കെ അതിൽ വന്നിട്ടുണ്ട് എനിക്ക് വൈജയന്തി മെയിലയക്കാണ് ചെയ്തത് ഇങ്ങനെ ഒരു സിനിമ ഒരു പക്ഷേ എന്താണെന്നൊന്നും പറഞ്ഞില്ല ഇങ്ങനെ ഒരു പ്രൊഡക്ഷനുണ്ട് ഇത്ര ഇത്ര സ്റ്റാർസ് വെച്ചിട്ടൊരു സിനിമ ചെയ്യുന്നുണ്ട് അപ്പോൾ അതിലൊരു ചെറിയൊരു റോള് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് മേല് വന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ നാഗശൻ സാറിൻ്റെ ഒരു ജൂം വീഡിയോ കോൾ ഉണ്ടായിരുന്നു അപ്പോൾ ജൂമിൽ എനിക്ക് കഥ പറഞ്ഞ് തന്നു ക്യാരക്ടർ പറഞ്ഞ് തന്നു കഥ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ആർക്ക് മാത്രം എനിക്ക് പറഞ്ഞ് തന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടിയാണ് ഫ്യൂച്ചറിസ്റ്റിക് എക്സ്പെരിമെൻ്റൽ പരിപാടിയാണ് ചെയ്യുന്നത് ഒരു ലാജ ക്യാൻവസിൽ വരുന്ന സിനിമയാണ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത് അങ്ങനെയാണ് അതിലേക്ക് ചെല്ലുന്നത് അങ്ങനെയൊന്നും എനിക്കറിയില്ല പക്ഷേ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് വേറെ ലാംഗ്വേജസ് എന്നൊക്കെ ഒരുപാട് ഫീഡ്ബാക്സ് കിട്ടുന്നുണ്ട് തെലുങ്കിൽ നിന്നാണെങ്കിലും ഒരുപാട് പേര് പടം കണ്ടു എന്ന് പറയുന്നുണ്ട് അപ്പം അത്രയും റീച്ച് കിട്ടുന്നത് ഒരു വലിയ ഭാഗ്യമാണ് അപ്പം ആസ് എൻ ആക്ടർ എനിക്ക് എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട് മലയാളത്തിൽ മലയാളത്തിൽ മഞ്ജു ചേച്ചി എനിക്ക് മെസ്സയച്ചായിരുന്നു മഞ്ജു ചിക്ക് കണ്ടിട്ട് പടം ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു പിന്നെ ഷ്യാമേട്ടൻ സിനിമ കണ്ടായിരുന്നു ഷാമേട്ടൻ ഉണ്ണി ചേച്ചിയും കണ്ടിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഡേയോ ഫസ്റ്റ് ഡേയോ അവർ പോയി കണ്ടായിരുന്നു അവർക്ക് ഒരുപാട് എന്ന് പറഞ്ഞു അങ്ങനെ ഒരുപാട് പേര് പിന്നെ ഞാൻ അമ്മയുടെ മീറ്റിങ്ങിൽ പോയപ്പോൾ അവിടെ എല്ലാവരും കണ്ടവരും കാണാത്തവരൊക്കെ കുറേ അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നു വേണം അങ്ങ് ഒരു സിനിമയാണല്ലോ അപ്പൊ കണ്ടിട്ടില്ലെങ്കിൽ പോലും അതിന്റെ ഒരു സ്കെയിൽ എല്ലാവർക്കും അറിയാം അപ്പൊ അതുകൊണ്ട് അവര് ഭയങ്കര ഹാപ്പി ആയിരുന്നു അങ്ങനെ നമ്മുടെ ഇൻഡസ്ട്രിയിലൊരാളങ്ങനെ ചെല്ലുക എന്ന് പറഞ്ഞപ്പം അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞങ്ങളിതിപ്പം ഡിക്കു എടുത്തേക്ക് അറിഞ്ഞു കഴിഞ്ഞപ്പോഫാസിന്റെ പോസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു അപ്പൊ അതിന് ഡിക്കു എനിക്ക് മെസ്സേജ് അയച്ചു അവർ സ്റ്റോറി ഇട്ട് കഴിഞ്ഞപ്പോ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഓൾ ദ ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് അപ്പൊ അറിയില്ല അടിപൊളിയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു രണ്ടാം പാർട്ടിന്റെ കാര്യം എനിക്കറിയില്ല ഞാനും ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കാനും കമൽ സാർ അങ്ങനെ ഒരു പീക്കിൽ വെച്ചിട്ടാണ് നിർത്തിയിരിക്കുന്നത്